Sahara Stones, opposite Teak Museum, Nilambur.
കണ്ടോ? ഇവിടെ നോക്കൂ.
എടുത്താലേ ഞാൻ കാണുന്നുണ്ടാവുള്ളൂ സാർ, കയറണമെങ്കിൽ.
ആ, മാഡം.
സാർ, എന്റെ കൈയോട് എടുക്കണില്ല.
അല്ലല്ല.
അല്ല, അത് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ എടുത്തോളൂ കേട്ടോ.
ഞങ്ങൾ എടുക്കാം.
മാഡം കണ്ടോളൂ, അവിടെ ഉണ്ട്.
ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നിട്ടേ ഉള്ളൂ.
കണ്ടില്ലേ?
സാറേ, ആ.
ഇറങ്ങിക്കോളൂ ഇനി.
ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ചകൾ വന്നിട്ട് നമുക്കറിയില്ല.
സാർ ഒന്ന് എടുത്താൽ എത്ര?
എത്ര ഉണ്ടെന്നാണ് സാർ നോക്കിയാ.
1500 അല്ലേ?
ആ, കുഴപ്പമില്ല.
അത് നോക്കണം, മൊത്തം നോക്കണം.
നിലമ്പൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ വിജിലൻസിന്റെ പരിശോധന. അനധികൃതമായി നടത്തിയ വൻ പണമിടപാടുകൾ പരിശോധനയിൽ കണ്ടെത്തി. ഉദ്യോഗസ്ഥരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ആധാരം എഴുത്തുകാർ, ഏജന്റുമാർ എന്നിവരുടേതടക്കം 1,03,030 രൂപയുടെ അനധികൃത ഇടപാടുകളാണ് കണ്ടെത്തിയത്. ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ ഫയൽ മുറിയിലെ രേഖകൾക്കിടയിൽ സൂക്ഷിച്ചിരുന്ന 4700 രൂപയും പിടിച്ചെടുത്തു. രജിസ്ട്രാർ ഓഫീസുകളിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടക്കുന്നുവെന്ന കണ്ടെത്തലിനെ തുടർന്ന് സംസ്ഥാന വ്യാപകമായി ഇന്ന് പരിശോധന നടക്കുന്നുണ്ട്. ഓപ്പറേഷൻ സെക്യൂർ ലാൻഡ് എന്ന പേരിലാണ് പരിശോധന. നിലമ്പൂരിൽ വൈകിട്ട് 4-ന് തുടങ്ങി രാത്രി 7:30 വരെ നീണ്ടുനിന്നു. വിജിലൻസ് CI Jyothindrakumar, Nilambur cooperative സഹകരണ assistant registrar Prajeesh, ASI Shaiju Mon, senior CPO Dhanesh, CPO Abhijith Damodaran എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 759206088, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.